ശ്രീ ഫ്രാൻസിസ് ജോർജ്, ഈ അപ്രതീക്ഷിത വീഴ്ചയിൽ നിങ്ങൾ രാഷ്ട്രീയം കാണുന്നുണ്ടോ?
രാഷ്ട്രീയമെന്ന് നമ്മളങ്ങനെ പറയുന്നില്ല, രാഷ്ട്രീയം കാണുന്നുവെന്നും 100% അങ്ങനെയും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ബഹുമാനപ്പെട്ട കായിക മന്ത്രി ഈ കാര്യം ഇത് സംബന്ധിച്ച് ലോക്സഭയിൽ പ്രസ്താവന നടത്തിയപ്പോൾ, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായി, നമ്മുടെ ഒരു താരം, രാജ്യത്തിന് യശസ് നേടിത്തരുന്ന ഒരു താരം, അതും എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് മാസങ്ങളും വർഷങ്ങളും നീണ്ട പരിശീലനത്തിനൊടുവിൽ ഇങ്ങനെ ഒരു, ഞാനതിൻ്റെ ഗൗരവം കുറച്ച് കാണുന്നില്ല. ഇപ്പോൾ ഒളിമ്പിക്സിൽ നമുക്ക് 100 ഗ്രാം അത് സാരമില്ല പോകട്ടെ എന്ന് പറയാമെന്നൊന്നും ഞാൻ പറയില്ല. അവിടെ വളരെ കർശനമായ നിയമമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിൽ പോലും അങ്ങനെ നിർഭാഗ്യകരമായിട്ടൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവരോട് ഒരു സിമ്പതി കൂടുതൽ പ്രകടിപ്പിക്കേണ്ടതിന് പകരം, പിന്തുണച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അദ്ദേഹം കൂടുതലും പറഞ്ഞത്, വാചാലമായി പറഞ്ഞതൊക്കെ അവർക്ക് ചെയ്തു കൊടുത്ത സഹായങ്ങൾ, അവരെ ഞങ്ങൾ ഇങ്ങനെ പരിശീലനത്തിന് അയച്ചു, അങ്ങനെ സഹായം ചെയ്തു, ഇങ്ങനെ സഹായം ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് അദ്ദേഹം കൂടുതൽ ഊന്നൽ കൊടുത്തത്. അതാണ് വലിയ ശക്തമായ പ്രതിഷേധം ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? കെനിയൻ താരം 5000 മീറ്റർ ഓട്ട മത്സരത്തിൽ ഇതുപോലെ സമാന രീതിയിൽ അയോഗ്യത ആദ്യം പറഞ്ഞ പ്രഖ്യാപിക്കപ്പെട്ട കെനിയൻ താരത്തിന് ശക്തമായ പ്രതിഷേധം വന്നപ്പോൾ അത് പിൻവലിച്ചല്ലോ ഒളിമ്പിക് അസോസിയേഷൻ IOA. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു താരത്തിന് ഇതുപോലൊരു പ്രശ്നം വരുന്നത്. പിന്നെ ഈ താരത്തെ സംബന്ധിച്ചിടത്തോളം, vinesh phogatിനെ സംബന്ധിച്ച് നമുക്കറിയാം അവരുടെ ഒരു പശ്ചാത്തലം, കുറേ കാലങ്ങൾക്ക് മുമ്പുണ്ടായ പ്രശ്നങ്ങൾ എന്താണ്, നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ് എന്ത് നിലപാടാണ് അത്ര എന്താ പറയുക വളരെ വേദനാജനകമായ ഒരു വിഷയം വന്നപ്പോൾ അവരിതുപോലെ സമരം ചെയ്തപ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ശ്രീ ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ സമരം ചെയ്തപ്പോൾ ഇവർ അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവർ എന്താ പറയുക, എല്ലാം ഒരു ആശ്വാസവുമില്ല, ഗവൺമെൻറ് പൂർണ്ണമായി കൈവിട്ടു എന്ന് മനസ്സിലായി നിരാശയിൽ നിന്ന് അവർ പറഞ്ഞു, ഞാൻ ഈ മെഡലുകൾ, ഞാൻ ഇതുവരെ നേടിയ മെഡലുകൾ നദിയിലെറിയും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അങ്ങേര് പറഞ്ഞു അത് വെറും 15 രൂപ വിലയുള്ള മെഡലാണ്, അവർ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി മുടക്കിയ പണം, അവർക്ക് പരിശീലനത്തിനും മറ്റ് സഹായങ്ങൾക്കൊക്കെ വേണ്ടി മുടക്കിയ പണമാണ് അവർ തിരിച്ചു തരേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കാണിക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇതുപോലുള്ള ഇത്ര ഇത്ര എന്താ പറയുക സെൻറ്റിമെൻ്റലായിട്ടുള്ള വളരെ ഒരു വൈകാരികമായൊരു സന്ദർഭത്തിൽ പോലും ഈ പണം മുടക്കിയതിനെക്കുറിച്ചും സഹായങ്ങൾ ചെയ്തതിനെക്കുറിച്ചും എടുത്തു പറയുകയും എന്നാൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടായതിനെ ഒരുതരം അത്ര കാര്യമായിട്ട് കാണുന്നില്ല എന്നുള്ളൊരു ഇമ്പ്രഷൻ കൊടുക്കുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടുണ്ടാകുക? അതാണ് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം. അതിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെ കായിക താരങ്ങളോട് ഒരിക്കലും ഗവൺമെൻറ്റോ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ചുമതലയുള്ള ഏജൻസികളോ എടുക്കേണ്ട ഒരു സമീപനമല്ല. പ്രധാനമന്ത്രി തീർച്ചയായിട്ടും വലിയ പിന്തുണ പറഞ്ഞിട്ടുണ്ട്, എല്ലാ അർത്ഥത്തിലും വലിയ കാര്യമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അതിനെ ഞാൻ കുറച്ചും കാണുന്നില്ല. പക്ഷേ കായിക മന്ത്രി ഇന്ന് ലോക്സഭയിൽ പറഞ്ഞത് ആ അസോസിയേഷൻ പ്രസിഡന്റ് PT ഉഷയോട് എല്ലാ കാര്യങ്ങളും നോക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള മട്ടിൽ, ഗവൺമെൻറ്റിന് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല എന്നുള്ള മട്ടിൽ ഒരു അല്പം ഒരു നിസ്സംഗതയോട് കൂടിയുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അല്ല ശ്രീ ഫ്രാൻസിസ് ജോർജ്, ഈ സർക്കാരിൻ്റെ സമീപനത്തിലെ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ ഇതിനകത്തൊരു സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന ആവശ്യം പ്രതിപക്ഷത്തിനുണ്ടോ?
അത് എനിക്ക് തോന്നുന്നു ഈ ഒരു സന്ദർഭത്തിൽ അത് നിർഭാഗ്യകരമായി പോയി. അങ്ങനെ ആയിരുന്നില്ല. തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു ചെറിയ ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെടുക എന്നുള്ള രീതിയിലേക്ക് നമുക്കൊരു ഒളിമ്പിക് മെഡൽ നഷ്ടപ്പെടും. മെഡലിനേക്കാൾ കൂടുതൽ ആ കുട്ടിയുടെ അവരുടെ അധ്വാനമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെത്ര ത്യാഗപൂർണമായിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തിയത് ദീർഘകാലം ഈ ഒരു കാര്യത്തിന് വേണ്ടി. അവർ ഈ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ പ്രശ്നം വന്നപ്പോൾ തന്നെ അവരത് പറയുകയുണ്ടായി. ഞാൻ ഒളിമ്പിക് മെഡൽ അവരെ പുച്ഛിച്ച് അവരെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താണ്, ഞാൻ ഒളിമ്പിക് മെഡൽ നേടി വന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നോക്കി ഞാൻ എൻ്റെ നേട്ടത്തെക്കുറിച്ച് പറയുമെന്നോ ഒരു പരാമർശം അവർ നടത്തിയതായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. അപ്പം അങ്ങനെ പരിശ്രമം നടത്തിയ ഒരാൾക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നുവെങ്കിൽ എന്തുകൊണ്ടാണ്? അവർക്ക് പരിശീലകരുണ്ടായിരുന്നു, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടായിരുന്നു, ഇതൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളുണ്ടായിരുന്നല്ലോ. ഈ തൂക്കത്തിൻ്റെ കാര്യത്തിൽ 100 ഗ്രാമിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം വരാതെ നോക്കേണ്ടിയിരുന്ന ഉത്തരവാദിത്തം അവർക്കുണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവരെ പരിശീലിപ്പിക്കുകയും അവരുടെ ഇതിൻ്റെ ചുമതലയുള്ള ആളുകൾക്കുമാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് ഇങ്ങനൊരു കുറവ് വന്ന്, എന്തുകൊണ്ട് ഇങ്ങനൊരു കുറവ് വന്നു, ഭാവിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ തക്ക രീതിയിലുള്ള സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം എന്തുകൊണ്ടും വേണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.